നമ്മുടെ സുരേഷ് ഗോപി MP ആവുന്നതിന് മുമ്പ് പത്രപ്രവർത്തകരെ സമീപിച്ച ആ രീതിയും ഇപ്പോൾ MP ആയതിനു ശേഷം നടക്കുന്ന ആ രീതിയും നമുക്കെന്തോ ഒരു പന്തികേട് പോലെ തോന്നാറുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ജനപ്രതിനിധി ആവാൻ വേണ്ടി അദ്ദേഹം പലതും പറയും, അദ്ദേഹത്തിൻ്റെ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു. അവയിൽ ചിലത് അദ്ദേഹത്തെ തന്നെ ട്രോളാനായി പത്രക്കാർ ശ്രമിച്ചു. പിന്നീട് MP ആയ ശേഷം ആ പത്രക്കാരെ അധിക സമയം വിരട്ടാനും പരിഹസിക്കാനും സുരേഷ് ഗോപി ഉപയോഗിക്കുന്നു. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ജനപ്രതിനിധി കാണിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് പത്രപ്രവർത്തകർ ഒപ്പിയെടുക്കുകയാണ്. അത് വാർത്തയായി വരുമ്പോൾ സുരേഷ് ഗോപി തന്നെയാണ് വിനയാവുന്നത്. ഒരു MP ആയപ്പോൾ താൻ എന്തോ വലിയ സംഭവമാണെന്നും അദ്ദേഹം കരുതിയിട്ടുണ്ടാവാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ജോൺ ബ്രിട്ടാസുമായി കൊമ്പ് കോർത്ത ശേഷം നടന്ന കാര്യങ്ങൾ ബ്രിട്ടാസ് പറയുന്നതൊന്ന് കേൾക്കാം.
കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഞാനിതെല്ലാം ഉന്നയിച്ച ശേഷം പുറത്തിറങ്ങിയിട്ട് വളരെ ഊഷ്മളതയോട് കൂടിയിട്ട് അദ്ദേഹം എന്നോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു നടനകലയിലുള്ള ഒരു വൈഭവം അദ്ദേഹം പ്രകടിപ്പിക്കുന്നതായിരിക്കാം. അദ്ദേഹത്തിന് ഭയങ്കരമായ ഒരു വീര്യമുണ്ട്, അല്ലെങ്കിൽ ഉഷിരുണ്ടെന്നൊക്കെ തോന്നിപ്പിക്കുന്നതായിരിക്കാം. പക്ഷേ എനിക്ക് എൻ്റെ മിത്രമായിട്ടുള്ള സുരേഷ് ഗോപിയോട് പറയാനുള്ളത്, രാഷ്ട്രീയത്തിലും ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ ആവശ്യം മൂപ്പർക്കുണ്ട്.
സുരേഷ് ഗോപി പ്രതിനിധാനം ചെയ്യുന്ന BJP പാർട്ടിയിലുള്ളവർ തന്നെ അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല എന്നാണ് ബ്രിട്ടാസ് വിലയിരുത്തുന്നത്. അത് ശരിയാണെന്ന് ഇത് കേട്ടാൽ നമുക്ക് മനസ്സിലാവും.
സുരേഷ് ഗോപി ഏത് പാർട്ടിയിലാണെന്നുള്ള കാര്യം സുരേഷ് ഗോപിക്ക് അറിയില്ല, BJPക്ക് സംശയമുണ്ട്. അങ്ങനെ ഒരു വ്യക്തി പറയുന്ന കാര്യത്തിൻ്റെ ഓരോ സൂക്ഷ്മതലങ്ങളും നമ്മൾ വിലയിരുത്തി അതിനെ നമ്മൾ എന്താ പറയുക തൂക്കി നോക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. അതായത് കാലിക രാഷ്ട്രീയത്തെക്കുറിച്ച് ജനപ്രതിനിധികൾ സംസാരിക്കുമ്പോൾ കുറേം കൂടി സഭ്യമായിട്ട് അദ്ദേഹത്തിന് വേണേൽ അതിനോട് പ്രതികരിക്കാം.
താൻ എന്തോ വലിയ സംഭവമാണെന്നാണോ സുരേഷ് ഗോപി വിചാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ വളരെ രസകരമായി ബ്രിട്ടാസ് അതിന് മറുപടി തന്നത് നോക്കൂ.
ഏറ്റവും രസകരമായൊരു കാര്യം, ഞാൻ മാത്രമല്ല, പ്രതിപക്ഷ നിരയിൽ DMKയുടെ നേതാവ് തിരുച്ചി ശിവ ഉൾപ്പെടെ, സമാജ്വാദി പാർട്ടി നേതാവ് രാംഗോപാൽ യാദവ് ഉൾപ്പെടെ, അതുപോലെ ആം ആദ്മി പാർട്ടിയുടെ സഞ്ജയ് സിംഗ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇന്നലെ എഴുന്നേറ്റെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ജോൺ ബ്രിട്ടാസ് മുന്ന എന്നും ജൂദാസ് എന്നുള്ള രണ്ട് പേരുകളാണ് പറയുന്നത്. അത് ഞാനാണെന്നും പറഞ്ഞിട്ട് സുരേഷ് ഗോപി എന്തിനാ എഴുന്നേറ്റെന്ന് അവർ ചോദിക്കുന്നത്. ഞാൻ സുരേഷ് ഗോപിയാന്ന് പറഞ്ഞിട്ടില്ല. അത് നമ്മൾ രാഷ്ട്രീയ സംഭാഷണത്തിൽ പ്രതിപാദനത്തിൽ ചില ഇമേജസ് നമ്മൾ ഉപയോഗിക്കും.
51 വെട്ട് എന്ന സിനിമ വീണ്ടും റിലീസ് ചെയ്യാൻ കേരള സർക്കാർ തയ്യാറാവുമോ എന്ന ഗോപിച്ചേട്ടൻ്റെ വെല്ലുവിളിയെ എത്ര നിസ്സാരമായാണ് ജോൺ ബ്രിട്ടാസ് മറുപടി കൊടുക്കുന്നത്.
എന്നിട്ടും അദ്ദേഹം ഏതൊക്കെയോ സിനിമകളുടെ പേര് പറയുന്നു, 51 വെട്ടിൻ്റെ കാര്യങ്ങൾ പറയുന്നു. കേരളത്തിൽ ഒരു സിനിമയെ നിരോധിക്കണമെന്ന് ഞാനും പറയില്ല, ഞാൻ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയും പറയുന്നില്ല.
ശരിയാണ്. അതായത് സർഗാത്മകമായി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, വസ്തുതാപരമായി നോക്കിക്കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്കിൽ ഇടേണ്ട ചില പടങ്ങൾ കേരളത്തിൽ വന്നിട്ടുണ്ട് ഈ രാഷ്ട്രീയ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ട്, കേരള സ്റ്റോറി ഉൾപ്പെടെയുള്ളത്. അതിനൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബ്രാൻഡ് അംബാസഡർ ആയെന്നുള്ള കാര്യവും നമ്മൾ മറക്കണ്ട. പക്ഷേ ആ സിനിമയൊക്കെ അവോളം ഇവിടെ കളിച്ച് ജനങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരു പൂച്ചക്കുഞ്ഞ് പോലും അത് കാണാൻ പോയില്ലെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അതായത് ഈ 51 വെട്ട് എന്നുള്ളത് BJPക്ക് നിയന്ത്രണമുള്ള സ്വാധീനമുള്ള ഏതെങ്കിലും ചാനലിൽ കാണിക്കട്ടെ എന്ന്. അതിനെന്താ കുഴപ്പമിരിക്കുന്നത്? BJP അധ്യക്ഷന് തന്നെ പിന്നെ നിയന്ത്രണമുള്ള ചാനലുകളില്ലേ, അല്ലെങ്കിൽ അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ചാനലുകളില്ലേ, അവിടെ കാണിച്ചോട്ടെ. ആരെങ്കിലും അത് വേണ്ടാന്ന് പറയുന്നുണ്ടോ? ഇപ്പം വേണമെങ്കിൽ ഒരു ടൈം സ്ലോട്ട് എടുത്തിട്ട് അത് കാണിച്ചോട്ടെ, നല്ല കാര്യമല്ലേ? അതിന് പകരം എന്തിനാണ് അദ്ദേഹം കൈരളി കാണിക്കുമോ കൈരളി കാണിക്കുമോ എന്ന് പറയുന്നത്?
ഇനിയും നേരം വെളുക്കാത്ത പോലെയാണ് സുരേഷ് ഗോപിയുടെ മാധ്യമപ്രവർത്തകരോടുള്ള ഒരു സമീപനം. ആവേശമൊക്കെ നല്ലതാണ്, അത് മാന്യമായിട്ട് വേണം. നിങ്ങളൊരു കേന്ദ്ര സഹമന്ത്രിയാണ്, അതിൻ്റെ മര്യാദയാണ് നിങ്ങളിൽ വേണ്ടത്.
ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു. അത് കണ്ട അങ്കലാപ്പാണ്. അല്ലെങ്കിൽ പിന്നെ എന്താ ആങ്ങളെയും പെങ്ങളും വരാഞ്ഞത്?
അല്ല, അപ്പൊ അവിടെ നടന്ന സംഭവം കുഴപ്പമില്ലെന്നാണോ?
എന്താ വരാഞ്ഞേ? എന്താ വരാഞ്ഞേ? അല്ല,
700 അക്രമങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇന്നലെ രാജ്യസഭയിൽ ഉൾപ്പെടെ പറഞ്ഞത്.
അതിന് തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കണക്ക് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ചോരക്കണക്ക് കേരളത്തില് അത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്?
അല്ല, ചോദിച്ചതാ,
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തകനാണ്.
സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
അതാണ് പറയേണ്ടത്.
പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
അതല്ല മിനിസ്റ്റർ, ഇതാണല്ലോ മറുപടി.
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
അല്ല, എനിക്കിപ്പം നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് ചോദിക്കുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇതൊക്കെ ബ്രിട്ടാസിൻ്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ അല്ല, ഇവിടെ തന്നെയാണ് പറയേണ്ടത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.